ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് മറ്റേ പപ്പിയും കുട്ടികളും എല്ലാം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്, തിരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ മുട്ടനാടുകൾ തടി വെക്കാനുള്ള ഒരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് കേട്ടോ. ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്സുകളുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം തടി വെക്കും ആടുകൾ കേട്ടോ. മുട്ടനാടുകൾ എന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ സുന്ദരി ഒന്ന് വൈകുന്നേരത്ത് മേയാനായിട്ടൊന്ന് കൊണ്ടുപോയതാണ് കേട്ടോ. ഒരുപാട് ദിവസമായി അവളെ മേയാൻ കൊണ്ടുപോയിട്ട്. പക്ഷേ ഇത്രയും പുല്ലുണ്ടെങ്കിലും അവൾ കഴിക്കുന്നിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തല ഇങ്ങനെ തരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഓരോന്ന് എടുത്ത് ഒരു കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ആയിട്ട് അവൾ കഴിക്കുക.
ഇതായിരിക്കാന്നറിയോ? ഇത് നമ്മുടെ പപ്പിക്കാണ് കേട്ടോ. അവൾ കുട്ടികളെയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. പോയ പോലെ കുട്ടികളെയൊക്കെ പെറുക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മീൻ നേരത്തെ ഇട്ട് കൊടുത്തു. ഞാൻ മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ട് ഒരെണ്ണം ഇട്ട് കൊടുത്തപ്പോൾ അതുകൊണ്ട് പോയി. ഇപ്പോൾ കുട്ടികളെ കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ മീൻ വറുത്ത ആ ഒരു എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ല് കിട്ടുമ്പോൾ അവർ കഴിക്കുമായിരിക്കും. ചൂടാണ് കേട്ടോ, ചോറും ചൂടുണ്ട്. മീനിപ്പോൾ വറുത്തേ ഉള്ളൂ. ഇന്ന് രാവിലെ ഒരു മൗലൂദ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഞാൻ രാവിലെ മീനൊന്നും വറുത്തില്ല. ഇപ്പോൾ വൈകുന്നേരത്താണ് കേട്ടോ എല്ലാം ചെയ്തിട്ടുള്ളത്. ഇനി ഇത് അവർക്ക് കൊടുക്കണം. ചൂടാറിയിട്ട് വേണം കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളെ കാണിച്ചു തരാം കേട്ടോ.
അതാ ഇരിക്കണം കേട്ടോ നമ്മുടെ പപ്പിയുടെ കുട്ടികൾ. ഇതിൽ രണ്ടാളേ ഉള്ളൂ, അഞ്ചാളുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരെണ്ണം നമ്മുടെ കിണറിൽ വീണിട്ട് പോയി. ഒരെണ്ണത്തിനെ കാണാനായിട്ട് തിരഞ്ഞപ്പോൾ അത് വല കുറച്ച് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിണറിലേക്ക് പോയി അത് മരണപ്പെട്ടു കേട്ടോ. അതിന് ഞാൻ പിന്നെ കോരിയെടുത്തു. അത് മാത്രം കറുപ്പ് കളറിലുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ അവളെ കളറാണ് കേട്ടോ. പിന്നെ നാലെണ്ണം ഉണ്ടായിരുന്നു. അതിലത്തെ ഒരെണ്ണത്തിനെ പിന്നെ കാണുന്നേ ഇല്ല. ഇങ്ങനെ അപ്പുറം അപ്പുറം അങ്ങനെ കൊണ്ടുപോയിട്ട് കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ മൂന്ന് കുട്ടികളാണുള്ളത്. ആ മൂന്നെണ്ണം ഇതാ ഇപ്പോൾ മൂന്നാളുണ്ട് കേട്ടോ. ചിലപ്പോൾ രണ്ടാളേ ഉണ്ടാവുള്ളൂ. ഒരെണ്ണം അങ്ങനെ പുറത്തോട്ട് അങ്ങനെ വരില്ല കേട്ടോ. ഒരു കുട്ടി അതിന് പേടിയാണ്. ഇതിൽ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മാമു തരാട്ടോ, മാമു ചൂടാറട്ടെട്ടോ, അപ്പൊ തരാട്ടോ. അത് ആരത്? പപ്പീൻ്റെ കുട്ടികളാ. പപ്പി എവിടെ? പപ്പി കുട്ടികൾ എവിടെ? ആര് കാട്ടി പപ്പിയേ? ഇതാ നമ്മുടെ പപ്പിട്ടോ. പപ്പിയേ, പപ്പി എവിടെ? ഇനി ചോറ് കൊടുക്കട്ടെ കേട്ടോ. വാ, എന്നാ എന്നാ വാ, തിന്നോ, വേണ്ടേ? എന്നാ കണ്ടോ, ആ ഒരെണ്ണം അങ്ങനെ വരില്ല കേട്ടോ. അതങ്ങനെ ഒഴിഞ്ഞ് മാറിയിട്ടിരിക്കും. എന്തിട്ട് കൊടുത്താലും അത് വരില്ല. ഇങ്ങോട്ട് വാ, എന്നാ.
അപ്പോൾ നമ്മുടെ മുട്ടനാട് കുട്ടികളൊക്കെ പെട്ടെന്ന് തന്നെ 6 മാസം ആകുമ്പോഴേക്കും നല്ല വലിപ്പത്തിൽ എത്തിക്കാനുള്ളൊരു കുഞ്ഞു ടിപ്സാണ് കേട്ടോ. 2 നേരം മേയാൻ വിടാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക. പിന്നെ ഇവർക്കുള്ളൊരു കൈത്തീറ്റ ഞാൻ പറഞ്ഞുതരാം. ചോളത്തവിട്, തേങ്ങാ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്. അപ്പോൾ ഇത് ഏകദേശം നിങ്ങളൊരു
അളവനുസരിച്ചിട്ട് എടുക്കണം. പ്രായത്തിനനുസരിച്ച് ഇപ്പോൾ ആട് വളർത്തുന്നവർക്കറിയാലോ ഇത്ര വെച്ചിട്ട് കൊടുക്കാം എന്ന്. അപ്പോൾ അതിനനുസരിച്ച് ഓരോ അളവ് നിങ്ങൾ തന്നെ നിശ്ചയിക്കുക. പിന്നെ ആദ്യത്തെ ദിവസം തന്നെ കൊടുക്കുമ്പോൾ കുറച്ച് ദിവസം 3-4 ദിവസം കുറഞ്ഞ അളവിൽ കൊടുക്കുക കേട്ടോ. പിന്നെ അവർക്ക് കുഴപ്പമൊന്നുമില്ല, വയറിളക്കം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കുറച്ചുകൂടി കൂട്ടി കൊടുക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ 2 നേരം കൊടുക്കുക, 2 നേരം മേയാനും വിടുക. അപ്പം അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ ഉഷാറായിട്ട് വരും. ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ ആദ്യം വാങ്ങിച്ചത് ഒരാടും 2 മുട്ടൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അവർ 6 മാസമായപ്പോഴേക്കും അമ്മയാടിൻ്റെ അതേ ഹൈറ്റും ഇടനീളം ഒക്കെ വന്നു. അപ്പോൾ അതെന്തെന്ന് വെച്ചാൽ അന്ന് എനിക്ക് ഇത്ര ഒരുപാട് വേറെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ നേരത്തെ ജോലി എടുക്കുക അത്രയും ആടിനോട് ഇഷ്ടമായിട്ട് വാങ്ങിച്ചായിരുന്നു. എല്ലാ ദിവസവും പിന്നെ ഒരേ സമയത്ത് തന്നെ ഭക്ഷണം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സുന്ദരീനെ എനിക്കിപ്പോൾ കൊടുക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പറ്റ ഒഴിവാക്കാൻ എനിക്കിപ്പോൾ പറ്റുന്നില്ല ആട് വളർത്തി തുടങ്ങുകൊണ്ട്. അപ്പോൾ അന്ന് എനിക്ക് അത്രയും ഒരു കമ്പായിരുന്നു, ഇനിയും വാങ്ങണം ഇനിയും വാങ്ങണം അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 2 നേരം അവരെ മേയാൻ കൊണ്ടുപോകും. പിന്നെ രാവിലെ അങ്ങ് തുറന്ന് വിടും മുറ്റത്തൂടെ. ആ ഒരു ആടും കുട്ടികളും ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് 6 മാസം ആയപ്പോഴേക്കും നല്ലപോലെ വലിപ്പം വെച്ചു. അപ്പോൾ അന്ന് ഞാൻ ആ അമ്മയാടിനെയും 2 കുഞ്ഞുങ്ങളെയും കൂടി 15 രൂപക്കാണ് വാങ്ങിച്ചത് കേട്ടോ. 15,000 രൂപക്കാണ് ഞാൻ വാങ്ങിച്ചത്. ആ 6 മാസമായിട്ട് ഞാൻ ആ കുട്ടികളെ കൊടുത്തു. അപ്പോൾ എനിക്ക് ആ ഒരു 15 രൂപക്ക് തന്നെയാണ് ഞാൻ അവരെ കൊടുത്തത് കേട്ടോ. കുട്ടികളെ രണ്ടുപേരെ മാത്രമാണ് അപ്പോൾ കൊടുത്തത്. പിന്നെ നമ്മുടെ കയ്യിൽ അമ്മയാട് വേറെ നിൽപ്പുണ്ട്. അപ്പോൾ 2 നേരം വിട്ട് മേക്കാൻ പറ്റുമെങ്കിൽ അതുതന്നെയാണ് നല്ലത്. അതെന്താണെന്ന് വെച്ചാൽ അവർ പല പുല്ലുകളും അവരങ്ങനെ നടന്ന് കഴിച്ചോളും. 1 മണിക്കൂറോ 1.5 മണിക്കൂറൊക്കെ കഴിക്കുമ്പോഴേക്കും നല്ലോണം വയറ് നിറയും. നമ്മൾ എത്ര കൊണ്ടുവന്ന് കൊടുത്താലും ചിലപ്പോൾ അത്ര ആ വയറ് നിറഞ്ഞോളണമെന്നില്ല. പിന്നെ കൊണ്ടുവന്ന് കൊടുത്തിട്ടും പിണ്ണാക്ക് കൊടുത്തിട്ടൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്ന ആടുകളുണ്ട്. അത് അവർ അത്രത്തോളം തീറ്റ കൊടുത്ത് നോക്കുന്നതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ആടുകൾ തടി വെക്കുന്നില്ല അങ്ങനെ തോന്നുന്നുണ്ട് വെച്ചെങ്കിൽ 2 നേരം മേയാനായിട്ട് കൊണ്ടുപോകുക. ഇനിയിപ്പോൾ ഒരു നേരമാണ് കൊണ്ടുപോകാൻ പറ്റുന്നത് വെച്ചാൽ അങ്ങനെ ചെയ്യുക. അപ്പം മറ്റേ നേരം നല്ലപോലെ പുല്ലും ഇലവർഗ്ഗങ്ങളും എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക. പിന്നെ പുല്ലുകൾ തിന്നാലും ആടുകൾ തടി വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കൈത്തീറ്റ മാത്രം കൊടുത്തു ഇലവർഗ്ഗങ്ങൾ കുറവാക്കി കഴിഞ്ഞാൽ ആടുകൾ തടി വെക്കണമെന്നില്ല. അപ്പോൾ അവർക്ക് ആ കിട്ടേണ്ടത് പച്ചിലകളിൽ നിന്ന് കിട്ടേണ്ടത് അങ്ങനെയും കിട്ടണം. പിന്നെ അവർക്ക് പിണ്ണാക്ക് ഐറ്റംസ് ആണെങ്കിൽ അതും നമ്മൾ കൊടുക്കണം. അപ്പോൾ അവർ നമ്മളെങ്ങനെ നോക്കുന്നുവോ അതിനനുസരിച്ചിട്ടിരിക്കും. പിന്നെ ഒരുപാട് സപ്ലിമെൻറ്റ് കൊടുത്തെന്ന് വിചാരിച്ചിട്ടൊന്നും ആടുകൾ തടി വെക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ കൈത്തീറ്റ നമ്മൾ വിടാത്ത സമയത്ത് കൊടുത്താലും മതി. ഇപ്പോൾ രാവിലെ വിടുന്നില്ല, രാവിലെ അപ്പോൾ നമുക്ക് കൈത്തീറ്റ കൊടുക്കാം. തേങ്ങാ പിണ്ണാക്കും കടല പിണ്ണാക്കും ചോളത്തവിടും. ഇത് നമ്മൾ ഒരുപാട് ഇപ്പോൾ ഇത് മൂന്നും കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിലയാവില്ലെന്ന് തോന്നും. അപ്പോൾ ഒരുപാട് എടുത്തിട്ട് നമ്മൾ കൊടുക്കുകയൊന്നും വേണ്ട. ഒരു നിശ്ചിത അളവിൽ ഓരോ ആടിന് ഇത് ഇത്ര വലിപ്പം വെക്കണം. ഓരോ ആടിനും ഇപ്പോൾ മുട്ടനാടുകളാവുമ്പോൾ നല്ല സൈസുള്ളതാണെങ്കിൽ കൈയും കാലൊക്കെ നീളമുള്ളതാണെങ്കിൽ അത് അത്രയും വലിപ്പം വെക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ തീറ്റ കൊടുക്കുക. പിന്നെ നാടനാടുകളാണെങ്കിൽ കുഞ്ഞു ആട്ടിൻ കുഞ്ഞുങ്ങളാണെങ്കിൽ അപ്പോൾ അതിൻ്റെ പ്രായത്തിനനുസരിച്ചിട്ടൊക്കെ തീറ്റയുടെ അളവ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം.
മുട്ടനാടുകളൊക്കെയാണ് വെച്ചെങ്കിൽ കുട്ടികളാണെങ്കിൽ ഒരു 5-6 മാസമായ നമുക്കൊരു കോഴിമുട്ട, പിന്നെ മീനെണ്ണ 5 ml അതൊക്കെ ആഴ്ചയിൽ 3 തവണയായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ അവരുടെ ആ രോമൊക്കെ നല്ല മിനുസായിട്ട് വരും, നല്ല ഉഷാറായിട്ട് തന്നെ തടിയൊക്കെ വെച്ചിട്ട് വന്നോളും. അമ്മയാടുകൾക്കും ഗർഭസമയത്ത് നല്ലപോലെ നമ്മൾ ഫുഡും സപ്ലിമെൻറ്റും ഒക്കെ കൊടുക്കുക. പ്രസവ സമയത്ത് അത്യാവശ്യം വെയിറ്റുള്ള കുട്ടികൾ നല്ല തടി വെച്ച് വലുതായി വരികയും ചെയ്യും കേട്ടോ. പിന്നെ അമ്മയാടിന് പാലും വേണം. പാല് കുടിച്ച കുട്ടികളൊക്കെയാണ് പെട്ടെന്ന് വലുതാവുന്നത്. ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. അതായത് ജലദോഷം, പനി, അതുപോലെ വയറിളക്കം അതൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണിച്ചു പോകും. അപ്പോൾ അതൊക്കെ വരാതെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അസുഖങ്ങളൊന്നും ഇല്ലാതെ അങ്ങ് പാലൊക്കെ കുടിച്ച് വളരുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ അങ്ങ് വലുതായിക്കോളും.
അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാനാണ്. ഇതിൽ ശർക്കര ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് രണ്ടച്ചേ ചേർത്തിട്ടുള്ളൂ, ഒരുപാട് മധുരമൊന്നും ആവശ്യമില്ല, കുറച്ച് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വൈകുന്നേരത്ത് വരുമ്പോൾ ചെറുപയറൊക്കെ ഇതുപോലെ പുഴുങ്ങിയിട്ട് ശർക്കര ഇട്ട് കൊടുത്താൽ നല്ലതാണ്. സുഖിയൻ ഉണ്ടാക്കൂലേ, അങ്ങനെ നമുക്ക് ചെയ്യാം. പക്ഷെ അതാകുമ്പോൾ എണ്ണയിൽ പൊരിക്കണ്ടേ, ഇതാവുമ്പോൾ അതിൻ്റെ എല്ലാ വൈറ്റമിൻസും കിട്ടും. പയറുവർഗ്ഗമാണല്ലോ, നല്ലതാണ് കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നല്ല തന്നെയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇത് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മീൻ വറക്കാനേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം സുന്ദരിക്ക് വെള്ളം കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മുള്ളനും പിന്നെ വാളയാണ് കേട്ടോ നമ്മളിന്ന് കറി വെച്ചിട്ടുള്ള. വാളയുടെ മണ്ടും വാലും അതൊക്കെ നമ്മൾ കറിക്കിട്ടു. പിന്നെ അതിൽ 2 പീസേ ഉള്ളൂ കേട്ടോ. ഇതിൽ കുറച്ച് നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി 2 പീസേ ഉള്ളൂ. അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. പിന്നെ മുള്ളനാണ് കേട്ടോ. അപ്പോൾ ഇത് വരഞ്ഞിട്ടൊന്നുമില്ല, വരയാൻ മാത്രമൊന്നും വലിപ്പമില്ല, ഇത് ചെറുതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വരയാതൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ വാള പൊരിക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവും, നല്ലോണം നെയ്യുണ്ട്. അപ്പോൾ ആ സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതിൽ ഉള്ളി അരച്ച് ചേർക്കണ്ട കേട്ടോ. ഉള്ളി കൂടെ അരച്ച് ചേർക്കുമ്പോൾ ഒരു ബോട്ടിയുടെ ആ ഒരു മണമൊക്കെ ഇങ്ങ് വരും കേട്ടോ ഈ വാള. അപ്പോൾ വാളയിൽ വെറും മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും പിന്നെ വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടെ ചേർക്കാം കേട്ടോ. അങ്ങനെ പൊരിച്ചാൽ മതി, അപ്പോൾ നല്ല രസമുണ്ടാവും. പിന്നെ ഈ ചട്ടി ഉണ്ടില്ലേ, ഇതൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ, കനമില്ലാത്ത ഇരുമ്പിൻ്റെ ചട്ടിയുണ്ട്. ഇതിൽ അടിയിൽ പിടിക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൽ ഫസ്റ്റ് തന്നെ ഞാൻ ഇത് ഉപയോഗിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പിടിച്ചു, വാങ്ങി ആ ഒരു ദിവസം തന്നെ കേട്ടോ. പിന്നെ ഒന്നും ഒരു കുഴപ്പമില്ല. കണ്ടില്ല, നമ്മളിങ്ങനെ ഒന്ന് തോണ്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം പോരും കേട്ടോ. കണ്ടോ, അടിക്ക് പിടിക്കുകയില്ല, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ കനമില്ലാത്ത ഇരുമ്പിൻ്റെ ചട്ടി മീൻ വറക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. പക്ഷെ കുറച്ചും കൂടെ കുഴിയുള്ളത് എടുക്കണം. ഇത് തീരെ കുഴിയില്ല. വലിയ കഷ്ണ മീനൊക്കെ നമ്മൾ പൊരിക്കുമ്പോൾ ഇതിൽ എണ്ണ ഒഴിക്കാനായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കണ്ടില്ലേ, വലിയ കഷ്ണ മീൻ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുക്കി പൊരിക്കണമെങ്കിൽ കുറച്ചുകൂടെ കുഴിയുള്ളത് വാങ്ങിക്കണം കേട്ടോ. ഇത് ഞാൻ ഇതിലൂടെ ഒരു ചേച്ചി കൊണ്ടുവന്നപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ വാങ്ങിക്കാം, നല്ലതാണ് കേട്ടോ. അടിയിൽ പിടിക്കില്ല. ചിലതങ്ങ് മീൻ മറിച്ചിടുമ്പോൾ അതിൻ്റെ അടിയിലുള്ള തോലും എല്ലാം പാടെ പൊളിഞ്ഞിങ്ങ് പോരും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചട്ടിയാകുമ്പോൾ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. കണ്ടോ, കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിൽ ഞാൻ മസാല ഒന്നും അരച്ചിട്ടില്ല, വെറും മുളക് പൊടി ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കുറച്ച് അരിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ വാള നിങ്ങൾ ഇങ്ങനെ പൊരിച്ചാൽ മതി കേട്ടോ. അത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല വാള, അതിനൊരു സ്മെല്ലുണ്ടാവും. പിന്നെ നല്ലപോലെ നെയ്യുണ്ടാവും ചില സമയത്ത് കേട്ടോ. ഒരു കയ്യിൽ ക്യാമറ മൊബൈലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ തപ്പി തപ്പി മറിച്ചിടുന്നത്. അതല്ലെങ്കിലൊക്കെ എളുപ്പമാണ് നമുക്ക് കേട്ടോ. കണ്ടില്ലേ, വെറുതെ ഒന്ന് ചട്ടകം വെച്ചിട്ടൊന്ന് അപ്പുറത്തോട്ടാക്കിയാൽ മതി. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഇരുമ്പ് ചട്ടി. കണ്ടില്ലേ, നല്ല രണ്ട് സൈഡിലും നല്ല പുടുത്തമുണ്ട്. പിന്നെ ഇത്ര കുഴിയേ ഉള്ളൂ കേട്ടോ. സൈഡിൽ ചെറുതായിട്ടൊരു അര ഇഞ്ചൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ കുഴി. കണ്ടില്ലേ, നല്ലതാണ്. ഇതിലൊട്ടി പിടിക്കുക ഒന്നുമില്ല, മിനുസത്തിലാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മീൻ വറുത്തതിന് ശേഷം കഴുകിയതാണ്. പിന്നെ ഇരുമ്പായതുകൊണ്ട് ഇതിൽ ഈ കളറൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു കേട്ടോ, വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ എത്ര ചകിരിയോ കമ്പി ചകിരി ഇട്ടിട്ടാണ് ഞാനിത് കഴുകാറ് കേട്ടോ. എന്നാലും തൊലി പോകുന്ന അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് അതിൻ്റെ തൊലി പോവോ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാവില്ലേ, കുറച്ചങ്ങ് കഴിയുമ്പോൾ കേടുവന്ന് പോകും. അപ്പം ഇങ്ങനെ ഒരെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ ഒരു കേടും വരില്ല, എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇങ്ങനത്തതിൽ നമുക്ക് അപ്പമൊക്കെ ചുട്ടിട്ട് അങ്ങനെ ഇതാക്കുകയും ചെയ്യാം കേട്ടോ. നമുക്ക് നോൺ സ്റ്റിക്ക് പാനിൽ അതുപോലെയൊക്കെ നമ്മൾ അപ്പം ചൂടില്ലേ ദോശയൊക്കെ, അപ്പോൾ അതിന് വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. എണ്ണ പുരട്ടിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. 2-3 ദിവസമൊക്കെ ചെറിയ ഇതുണ്ടാവും, എന്നാലും കുഴപ്പമില്ല. ഒന്ന് നല്ലപോലെ മയങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടിപ്പിടിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. മീൻ വറക്കാൻ ഒരു പ്രശ്നവുമില്ല. 2 ദിവസമൊക്കെ വറക്കുമ്പോഴേക്കും കറക്റ്റായിരിക്കും, പിന്നെ ഒട്ടിപ്പിടിക്കുകയില്ല കേട്ടോ. നമ്മുടെ മറ്റ് സാധാരണ അലുമിനിയം ചട്ടിയിലൊക്കെ നല്ലപോലെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു പ്രശ്നവുമില്ല. ദോശയോ എന്ത് വേണമെങ്കിലും നമുക്കിതുപോലെ ചുട്ടെടുക്കാം. പത്തിരിക്കും ചപ്പാത്തിക്കും എല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ വാങ്ങിക്കുമ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടെ കുഴിയുള്ളത് വാങ്ങിക്കട്ടോ. നല്ലോണം കുഴിയാവണ്ട. അപ്പം ഇങ്ങനെ പരത്തി പരത്തി മീനൊന്നും വെക്കാൻ പറ്റില്ല, അതുപോലെ പത്തിരി ചപ്പാത്തി അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഇതിനേക്കാളും സ്വല്പം കുഴിയുള്ളത് എന്നാൽ നമുക്ക് എണ്ണയിൽ മുക്കി പൊരിക്കാനായിട്ടുള്ള പഴംപൊരി, മീൻ അങ്ങനെയൊക്കെ വലിയ മീനുകൾ കേട്ടോ. ചെറുത് മാന്തൾ അതുപോലെ മുള്ളന് അങ്ങനത്തെയൊക്കെ പൊരിക്കാൻ നമുക്ക് ഇതന്നെ മതി. നല്ലോണം ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് മുക്കി പൊരിച്ചെടുക്കില്ല, അതിനായിട്ട് നമുക്ക് കുറച്ചുകൂടി കുഴിയുള്ളത് വാങ്ങിക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.